Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യഭാമ ആകെ പെട്ടിരിക്കുകയാണ്. അതിന്റെ പേരിൽ രാഘവൻ സത്യഭാമയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. നിന്റെ ദാസനോട് വിളിച്ച് പറയുന്നും രാഘവൻ പറയുമ്പോൾ ഉടൻ തന്നെ സത്യഭാമ ദാസനെ വിളിക്കുന്നുണ്ട്. എന്താ ഇത്, റവന്യൂ ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ വന്ന് ജപ്തി നോട്ടീസും തന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരു കൂസലുമില്ലാതെ തന്നെ ദാസ് പറയുന്നുണ്ട്, അതിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കണ്ട, അത് കാര്യമാക്കണ്ട. 15 ദിവസം തന്നിട്ടുണ്ടല്ലോ, അതിനു മുമ്പ് ആ പറഞ്ഞ പണം അടച്ചാൽ മതി, അതോടെ പ്രശ്നം സോൾവ് ആയെന്ന് ദാസ് പറയുമ്പോൾ സത്യഭാമ പറയുന്നുണ്ട്, എന്താ ദാസ് ഈ പറയുന്നത്, 15 കോടി അടയ്ക്കാനോ, അതും ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ? ഇത് കേട്ട് ദാസ് പറയുന്നുണ്ട്, 15 കോടിയൊക്കെ സത്യാമ്മയ്ക്ക് വലിയ തുകയാണോ, അതെങ്ങനെയെങ്കിലും ഒന്ന് അടയ്ക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ പിന്നെ വീടും പറമ്പും കൈവിട്ട് പോയിട്ട് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. സത്യാമ്മയ്ക്ക് അറിയാലോ, ആ വീടിനോടും അവിടെയുള്ളവരോടും എനിക്ക് പ്രത്യേകിച്ച് ഒരു അറ്റാച്ച്ഡ് ഉള്ളതാണ്. പിന്നെ അവിടുന്ന് കഴിച്ച ചോറിന്റെയും കറിയുടെയൊക്കെ രുചി നാവിന്റെ തുമ്പിലുള്ളതുകൊണ്ട് പറയാണ്, എങ്ങനെയെങ്കിലും ഒന്ന് അടച്ചിട്ട് ജപ്തി നടപടിയിൽ നിന്നും ഒഴിവാകും. സത്യഭാമ പറയുന്നു, എന്താ ദാസ ഇത്, ഓരോ ഒഴിവ് കഴിവ് പറഞ്ഞ് നിങ്ങൾ ഒഴിവാവുകയാണല്ലേ? സത്യം പറഞ്ഞാൽ ഈ ഒരു മരംമുറി കേസ് വലിയ പ്രശ്നമായിരിക്കാണ്. ഞാൻ ഉൾപ്പെട്ടു എന്നറിഞ്ഞാൽ പാർട്ടിയിൽ അത് എനിക്കൊരു വലിയ ക്ഷീണമാകും. അതുകൊണ്ട് എൻ്റെ പേര് പരമാവധി ഇതിലേക്ക് വലിച്ചിഴക്കരുത് പ്ലീസ്. വേണമെങ്കിൽ ഉപേന്ദ്രനെ ഇതിന് മുന്നിൽ നിർത്താലോ, അയാൾക്ക് നഷ്ടപ്പെടാൻ മന്ത്രിസ്ഥാനമില്ലല്ലോ. ഇത് കേട്ട് ദേഷ്യത്തോടെ സത്യഭാമ പറയുന്നുണ്ട്, ദാസെ, ഒരു വോട്ട് കൊണ്ടോ ഇലക്ഷൻ കൊണ്ടോ തീരുന്നതല്ല കേരളത്തിലെ രാഷ്ട്രീയം. എന്നെ ചതിച്ചാൽ അതിന്റെ ഭവിഷ്യത്ത് താൻ അനുഭവിക്കും. ഇതാ ഇപ്പോ നന്നായത്. അപ്പോഴത്തേക്കും സത്യഭാമ ശപിച്ചു തുടങ്ങിയോ? എന്തായാലും ഞാനത് വരവ് വെച്ചിട്ടുണ്ട്, തൽക്കാലം ഫോൺ വെക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ദാസ് ഫോൺ വെച്ചു. ഫോൺ വെച്ചപ്പോൾ രാഘവൻ എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. രാഘവൻ ഭാമയോട് പറയുന്നുണ്ട്, അയാളും കൈ ഒഴിഞ്ഞല്ലേ? ഒഴിയും. സ്വന്തം തള്ള മരിച്ചു കിടന്നപ്പോൾ റീത്ത് വെക്കാൻ വന്നവനോട് വോട്ട് ചോദിച്ചവനെ എന്ത് ഹൃദയബന്ധം ഇരിക്കുന്നു ഭാമേ? നീ അവരെയൊക്കെ വിശ്വസിച്ച് എന്റെ ചങ്കാണ് തകർത്ത് വെച്ചിരിക്കുന്നത്. എന്താ വഴി ഇനി? വിളിക്കേ, അടുത്താളെ വിളിക്കേ. എവിടെ നിനക്ക് കോടികളുടെ സ്വത്ത് അക്കൗണ്ടിലേക്ക് ഇട്ടു തരാന്ന് പറഞ്ഞ ഉപേന്ദ്രൻ? അങ്ങനെ ഭാമ ഇപ്പോൾ ഉപേന്ദ്രനെ വിളിച്ചു. എന്നാൽ ഉപേന്ദ്രൻ ഫോൺ എടുക്കുന്നില്ല. അവൻ എടുക്കുന്നില്ലെന്ന് ഭാമ പറയുമ്പോൾ അതാണ് എടുക്കില്ല, ഇങ്ങനെ ഒരു പ്രതിസന്ധി വരുമെന്ന് അവൻ അറിയായിരിക്കും, കാരണം ബുദ്ധിയുള്ളവനാണ് അവൻ. രാഘവേട്ട, ഇനി എന്താ ചെയ്യാ? ഒന്നും രണ്ടുമല്ല, 15 കോടിയാണ് ബാധ്യത വന്നിരിക്കുന്നത് എന്ന് ഭാമ പറയുമ്പോൾ രാഘവൻ പറയുന്നു, ഇതെല്ലാം ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഭാമേ? അപ്പോ നിനക്ക് മുന്നിലുള്ള ഒരു അമിത വിശ്വാസം, അതിന്റെ പേരിലുള്ള അഹങ്കാരം, പിന്നെ എന്തിനേയും അടക്കി ഭരിക്കണമെന്നുള്ള നിന്റെ ഒരു അഹങ്കാരം തന്നെ, ഇതെല്ലാമാണ് നീ തകർത്തത്. ഇത്രയും കാലത്തിനിടയ്ക്ക് നിന്നെ വിവാഹം കഴിച്ചതോർത്ത് ഇന്ന് ഒരു ദിവസം ഞാൻ വേദനിക്കുകയാണ്. നിന്നെ എനിക്ക് വെറുപ്പായി പോയി ഭാമേ, പറഞ്ഞു പോവാണ്. ഇനി എനിക്കിവിടെ നിന്ന് പറയാൻ പറ്റത്തില്ലല്ലോ എന്നൊരു തോന്നൽ. രാഘവേട്ട, സംഭവിക്കാനുള്ളത് സംഭവിച്ചു പോയി, ഇനി ഈ ചതിന്ന് എങ്ങനെയാണ് കയറുന്നതെന്നാ ചിന്തിക്കേണ്ടത് എന്നൊക്കെ ഭാമ. അതിന് രാഘവേട്ടന്റെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്, അതാണ് എനിക്കൊരു ആശ്വാസം എന്നൊക്കെ ഭാമ. ഭാമേ, ഞാൻ നിൽക്കുന്നത് ഈ ഒരു വടിയുടെ ബലത്തിലാണ്. ഞാൻ നിനക്ക് എന്ത് സപ്പോർട്ടാ തരുന്നത്? ഇവിടെ ഇപ്പോൾ സംഭവിച്ചതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം നിനക്കാണ്. നീ ഒരൊറ്റ ഒരാളാണ് ഇതിലെല്ലാം കാരണക്കാരി. പിന്നെ കൂട്ടിച്ചേർത്ത് കൊടുക്കാനുള്ളത് ഒന്നും രണ്ടും ഒന്നുമല്ല, 15 കോടിയാണ്. 15 കോടി, അത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു തുകയാണിപ്പോ. ഇനി എന്താണെന്ന് വെച്ചാൽ നീ തീരുമാനിക്കേ.
ഒരു അപേക്ഷയുണ്ട്, ജപ്തി ചെയ്യുമ്പോൾ ഒരു 6 അടി മണ്ണ് ബാക്കി വെക്കാൻ പറ്റുമെന്ന് അവരോടൊന്ന് ചോദിക്കണം. പക്ഷേ തരില്ലെന്ന് എനിക്കറിയാം. എന്നാലും അധ്വാനിച്ച സ്വത്തിൽ നിന്നും അന്ത്യവിശ്രമം കൊള്ളണം എന്നൊരാഗ്രഹം. കഴിയുമെങ്കിൽ ശ്രമിക്കേ, എൻ്റെ ആത്മാവെങ്കിലും നിന്നെ ശപിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രാഘവൻ അവിടെ നിന്ന് പോകുമ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് സത്യഭാമ. ജപ്തി നോട്ടീസും കയ്യിൽ വെച്ച് ആകെ തകർന്നിരിക്കുകയാണ് ഭാമ. എന്നാൽ ഇതേ സമയം മറ്റൊരു സ്ഥലത്ത് സത്യയെ വല്ലാണ്ടങ്ങ് സ്നേഹിക്കുകയാണ് വിഷ്ണു. സ്കൂട്ടറിൽ കൊണ്ടുപോവുകയും ഊഞ്ഞാലാട്ടുകയും അങ്ങനെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. രണ്ടുപേരും വലിയ സന്തോഷത്തിലാണ്. കുറച്ച് സ്ഥലത്തൊക്കെ കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. ശാരദാമ്മയാണെങ്കിൽ സ്വീറ്റ്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ചായയും ഇട്ടിരിക്കുന്നു. ശാലിനിയോട് ചോദിക്കുന്നുണ്ട് അച്ഛനും മോളും എന്തിയെന്ന്. രണ്ടുപേരും പുറത്തു പോയിരിക്കുകയാണ്. സത്യക്കാണെങ്കിൽ ബിഗ് ഫ്രണ്ടിനെ അടുത്ത് കിട്ടിയ സന്തോഷം. വിഷ്ണുവേട്ടനാണെങ്കിൽ 6 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം തന്റെ മോളെ അടുത്ത് കിട്ടിയതിന്റെ സന്തോഷം. അതുകൊണ്ട് സത്യക്ക് 6 വർഷത്തെ സ്നേഹം ഒന്നിച്ചു കൊടുക്കാനുള്ള ഒരുക്കത്തിലാണ് വിഷ്ണുവേട്ടൻ. അവിടെ ഊഞ്ഞാല് വരെ കെട്ടുന്നുണ്ടായിരുന്നു അച്ഛനും മോളും കൂടി. വിഷ്ണു സ്വന്തം അച്ഛനാണെന്നുള്ള സത്യം സത്യം കൂടി അറിയണമായിരുന്നു. ഇനി എന്തിനാ അവരെ തമ്മിൽ അകറ്റി നിർത്തുന്നത്? അറിഞ്ഞാൽ അവൾ ഇതിൽ കൂടുതൽ സന്തോഷിച്ചേനെ എന്ന് ശാരദ പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, പപ്പിയെ പോലെ ഇതൊന്നും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നടക്കാനുള്ള കഴിവ് അവൾക്കില്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഒന്നും സത്യാമ്മ അറിയാത്തയാ നല്ലത്. സത്യം അറിഞ്ഞാൽ അതെങ്ങനെയും സത്യാമ്മ അറിയും. വിഷ്ണുവേട്ടൻ അറിയാലോ സത്യയും പപ്പിയും തന്റെ കുട്ടികളാണെന്ന്, അത് മതി. പോകുന്നത് പോലെ പോട്ടെ, പിന്നീട് നമുക്കവരെ സത്യം അറിയിക്കാം, അതാ നല്ലതെന്നൊക്കെ ശാലിനി. വിഷ്ണുവും സത്യയും അവിടേക്ക് വന്നു. അമ്മയെ ബിഗ് ഫ്രണ്ടിനെ ഒരുപാട് കഥകളൊക്കെ അറിയാൻ കേട്ടോ, എനിക്കിപ്പോ എത്ര കഥകളാ പറഞ്ഞു തന്നെന്ന് അറിയാമോ എന്നൊക്കെ ഇങ്ങനെ സത്യ പറയുന്നു. ശാരദാമ്മ ആ ചായ ആറിയത് കൊണ്ട് മറ്റൊരു ചായ എടുക്കാനായി പോകുന്നു. ആ സമയം വിഷ്ണുവും ശാലിനിയും ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട്. ഇത് സത്യ ശ്രദ്ധിക്കുന്നു. എന്താ രണ്ടുപേരും കൂടി നോക്കുന്നതെന്ന് പറയുന്നു. ഏയ് ഒന്നുമില്ലെന്ന് വിഷ്ണു. പിന്നെ ഊഞ്ഞാല് കെട്ടിയിട്ട് ആടിയ കാര്യമൊക്കെ പറയുന്നുണ്ട്. സ്നേഹം മുഴുവനും മോൾക്ക് മാത്രം കൊടുത്താ പോരാ, അവകാശികൾ ഇവിടെയുണ്ട് എന്നൊക്കെ ശാലിനി പതിയെ പറയുന്നു. എന്താ അമ്മേ പറഞ്ഞതെന്ന് സത്യ ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, എന്നിട്ട് എന്നെ വിളിച്ചില്ലല്ലോ, എനിക്കും ഉയരത്തിൽ ഊഞ്ഞാലാടണമെന്ന് മോഹമുണ്ടായിരുന്നു. ഇത് കേട്ട് സത്യ പറയുന്നു, എന്നാ പിന്നെ നമുക്ക് ഇനിയും പോയാലോ, നമ്മളേക്ക് ബോധപൂർവം ചിലരൊക്കെ മറക്കുമെന്നൊക്കെ ശാലിനി പറയുമ്പോൾ ശാലിനിക്ക് ഒരു നുള്ളു കൊടുക്കുകയാണ് വിഷ്ണു. അതിനിടയിൽ രണ്ടുപേരും ഇങ്ങനെ കയ്യിൽ പിടിക്കുകയൊക്കെ ചെയ്യുന്നു. ശാരദാമ്മ അവിടേക്ക് വന്നു. അവരുടെ ആ സ്നേഹം കണ്ട് ശാലിനി വിചാരിക്കുന്നുണ്ട്, വിഷ്ണുവേട്ട ഇതാണ് എൻ്റെ സത്യമോൾ ഒരുപാട് ആഗ്രഹിച്ച കാര്യങ്ങൾ. അച്ഛനൊപ്പം ചായ കുടിക്കുക, അച്ഛനൊപ്പം സ്കൂട്ടറിൽ പോവുക. അവൾ അങ്ങനെ മനസ്സിലാക്കട്ടെ ഒരു അച്ഛൻ്റെ സ്നേഹം വിഷ്ണു, അവൾ അറിയാതെ തന്നെ വിഷ്ണു ഏട്ടൻ ഒരു അച്ഛൻ്റെ സ്നേഹം കൊടുക്കണമെന്നൊക്കെ ശാലിനി വിചാരിക്കുന്നു. എന്നാൽ ഇതേ സമയം സത്യഭാമ വളരെ ടെൻഷനിലാണ്. ഇപ്പോൾ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് ഇപ്പോൾ സത്യഭാമ. ഈ സമയം വിഷ്ണുവിനെ ഫോൺ വിളിക്കുകയാണ് ഭാമ. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് പപ്പി അവിടെ സത്യ അവിടെ ആക്കിയിട്ട് അല്പം മാറി നിന്ന് സംസാരിക്കുകയാണ് വിഷ്ണു. അമ്മ എന്താ വിളിച്ചതെന്ന് ചോദിക്കുന്നു. നീ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടെന്ന് വിഷ്ണു പറയുന്നുണ്ട്. മോനെ, ഇപ്പോൾ ഇവിടെ റവന്യൂ ഉദ്യോഗസ്ഥർ വന്നിരുന്നു, അവരൊരു നോട്ടീസ് തന്നിട്ടുണ്ട്. ഉപേന്ദ്രൻ ചരച്ചിടാം, നമ്മുടെ വീടും പറമ്പും ജപ്തി ചെയ്യുമെന്നാ പറഞ്ഞിരിക്കുന്നത് എന്ന് ഭാമ പറയുമ്പോൾ ഞെട്ടലോടെ വിഷ്ണു ചോദിക്കുന്നു, അമ്മ എന്തൊക്കെയായി പറയുന്നത്, ജപ്തിയോ?
അതെ, എല്ലാം അവർ കൊണ്ടുപോകും. ആ മരം മുറിച്ചതിൽ എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്നാ പറയുന്നത്. രോഹിത്തിനെ വിളിച്ചിട്ട് കിട്ടുന്നതുമില്ല സത്യം അറിയാൻ വേണ്ടിയിട്ട്. ആ മന്ത്രി ഇടപെട്ട കേസല്ലേ, നമുക്ക് ആ മന്ത്രിയോട് വിളിച്ചാലോ ചോദിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു പറയുമ്പോൾ സത്യഭാമ പറയുന്നുണ്ട്, മന്ത്രിയോട് സംസാരിച്ചു, അയാളിപ്പോ പറയുന്നത് അയാളുടെ പേര് ഇതിലേക്ക് വലിച്ചിഴക്കരുതെന്നാണ്. ആരെയാ ഞാനിപ്പോ വിശ്വസിക്കേണ്ടത്? സ്വന്തം നിഴലിനെ പോലും എനിക്കിപ്പോ പേടിയാണ്. എന്ത് ചെയ്യുന്ന എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ടെൻഷനോടെ സത്യഭാമ പറയുന്നുണ്ട്. വിഷ്ണുവിന്റെ സംസാരം കേട്ടപ്പോഴേ ഇതിലെന്തോ ഒരു പന്തികേടുണ്ടെന്ന് ശാലിനിക്ക് മനസ്സിലാകുന്നു. വരാനിരിക്കുന്ന പുതുപ്പത്തിന് എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.